പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. പത്ത് പതിനൊന്ന് വീട്ടുകാർ വഴിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി. ആശുപത്രി ആശുപത്രി കേസ് കെട്ട് വന്നാലും എല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. അപ്പോൾ ഞങ്ങൾക്ക് വഴിയില്ലാതിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ ബിൻസി ചേട്ടനോട് പറഞ്ഞ്, ബിൻസി ചേട്ടൻ പൂഞ്ഞാറ് ബി ജെ പി മണ്ഡല സെക്രട്ടറിയാണ്. ചേട്ടൻ ഇടപെട്ട് ഞങ്ങൾക്ക് വഴി യാഥാ യാഥാർത്ഥ്യമാക്കി തന്നു. പിന്നെ പേപ്പിയേട്ടൻ പേപ്പിയേട്ടൻ ഒത്തിരി ഞങ്ങളെ സഹായിച്ചു, സ്ഥലം തന്ന് സഹായിച്ചു. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തു തന്നു പേപ്പിയേട്ടൻ. അതുകൊണ്ട് വഴി വന്നതിൽ ഒത്തിരി സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും.
അപ്പം അതൊരു വഴിയാകാൻ വേണ്ടി, റോഡാകാൻ വേണ്ടി പലപ്പോഴും ഇവിടെ ഇരുന്ന പഞ്ചായത്തിൻ്റെ ആൾക്കാരോട്, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരോടും ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും നമുക്കതൊന്നും സാധ്യമാകാൻ പറ്റിയില്ല. ഏതാണ്ട് മൂന്നാലഞ്ച് മാസം മുമ്പ് മുതൽ ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ റോഡിൻ്റെ കമ്മിറ്റി കൂടി ഇവിടെയുള്ള ആൾക്കാർ, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വീട്ടുകാരുണ്ട്. ആ പന്ത്രണ്ട് വീട്ടുകാർ കൂടി ഞങ്ങൾ ഇവിടെ കമ്മിറ്റി കൂടുകയും ആലോചിക്കുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ പൂഞ്ഞാർ നിയോജക മണ്ഡലം സെക്രട്ടറി ബിൻസേട്ടനുമായിട്ട് ബന്ധപ്പെടുന്നത്. ബിൻസേട്ടനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിയുമ്പോൾ ബിൻസേട്ടൻ ഇവിടെ നമുക്ക് സ്ഥലം അനുവദിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് നിന്ന ആൾക്കാരോടൊക്കെ ബിൻസേട്ടൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ അതിലൂടെ നമുക്ക് റോഡ് സാധ്യമായി. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞു. അങ്ങനെ നമുക്ക് റോഡ് സാധ്യമായി എന്ന് പറയാം.
തിടനാട് കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ഈ ഭാഗത്ത് കാലാകാലങ്ങളായി റോഡില്ലാതെ ചെറിയൊരിടുങ്ങിയ നടപ്പുവഴി മാത്രമായിട്ട് പത്ത് ഇരുപതോളം കുടുംബങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അവർക്ക് വഴി വളരെ അത്യാവശ്യമാണ്. രോഗാവസ്ഥയിലൊക്കെ കാരണവന്മാരെയൊക്കെ രാത്രിയിലും പല സമയങ്ങളിലും കസേരകളിൽ വരെ എടുത്തുകൊണ്ട് പോവുകയും ബുദ്ധിമുട്ടുകയും കഷ്ടപ്പാടുമാണെന്നറിഞ്ഞ് ഞാനിവിടെ വരികയും ഇവരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഇവരുടെ വേദനകളും വിഷമങ്ങളും മനസ്സിലാക്കുകയും ഇവരിലൊരാളായി നിന്ന് നമ്മുടെ അമലാഭവനിൽ എ പി ഏട്ടനുമായിട്ട് ബന്ധപ്പെട്ട് അത് എ വി ജോസഫുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹവും വഴി ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞ് മറ്റ് സൈഡ് എതിര് സൈഡിൽ വഴി വിലയ്ക്കും വാങ്ങിച്ച് ഇവിടെയുള്ളവരെല്ലാവരും കൂടെ പൈസ പിരിച്ചെടുത്ത് വിലയ്ക്ക് വാങ്ങിച്ച് വളരെ നല്ല രീതിയിലൊരു റോഡ് ഇവിടെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു, പതിനൊന്നടി വീതിയിൽ. അപ്പം ഇനി ആ കുടുംബങ്ങൾക്കെല്ലാം വളരെ സന്തോഷമായിട്ട് അവർക്ക് യാത്ര ചെയ്യാനും എല്ലാ വീടുകളിലും വണ്ടി എത്തിക്കാനും ദൈവകൃപയാൽ സാധിച്ചു. വളരെ വർഷങ്ങളായിട്ട് മറ്റു പലരും ഇതിനകത്ത് ബന്ധപ്പെടുകയും അത് തുറന്നു കൊടുക്കാൻ സാധിച്ചില്ല. അപ്പം ഞാനിവിടെ വരികയും ഇവരിൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങി.